അപ്പോൾ ദേ വൈകുന്നേരത്തുള്ള ചായക്കുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. ഇന്ന് ചായക്ക് വലുതായിട്ട് കടികളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നെന്നെ കുറച്ച് വൃത്തിയിൽ കാണാം കേട്ടോ. കാരണം ഞാൻ എപ്പോഴും വൈകുന്നേരമാണ് കുളിക്കാറ്. അപ്പോൾ രാവിലെ എടുക്കുന്ന വീഡിയോയിലൊക്കെ ഒരുമാതിരി കോലത്തിലായിരിക്കും. ഇന്ന് ദേ കുളിച്ച് നല്ലോണം പൊട്ടൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഇന്ന് ഇച്ചിരി വൃത്തിയായി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്യാമറേന്റെ മുന്നിലോട്ട് വന്ന് നിന്ന് കാണിച്ചത്. പിന്നെ രാത്രിയിലേക്കുള്ള ചോറും കറിയും എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളം തിളച്ച് വന്നപ്പോൾ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ അങ്ങോട്ട് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് കഴിക്കാൻ ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബിസ്ക്കറ്റ് അനിയൻ വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ ബിസ്ക്കറ്റ് എങ്കിൽ ബിസ്ക്കറ്റ് അതും കൂട്ടി ചായ അങ്ങോട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബിസ്ക്കറ്റ് മാത്രമല്ല, അവൻ മീനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീൻ നന്നാക്കി വാങ്ങിയത് കൊണ്ട് നമുക്കധികം പണിയില്ല. ഈ മീനിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ട് നല്ല പരിചയമുണ്ട്, പക്ഷെ പേര് മറന്നുപോയി ഗൈസ്. മീൻ നമ്മൾ വറക്കുകയാണ് ചെയ്യുന്നത്, കാരണം പച്ചക്കറി ഉണ്ടായിരുന്നു കേട്ടോ കറിയായിട്ട്. പിന്നെ ദേ കട്ടൻ ഒരു ഗ്ലാസ് അങ്ങോട്ട് എടുത്തു. കുഞ്ഞുങ്ങൾക്കും ചായ എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ സ്വസ്ഥമായി വന്നിരുന്നിട്ട് ബിസ്ക്കറ്റ് ചായയിൽ മുക്കി അങ്ങോട്ട് കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye, see you.